നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റൈർകേസ് സിംഗിൾ സ്ട്രിങ് ആയിട്ട് കൊടുത്ത, സെന്ററിലൂടെ ഒറ്റ പൈപ്പ് മാത്രമായിട്ട് കൊടുത്ത ഒരു മോഡലാണ്. അതുപോലെ 8 mm തിക്നെസ്സിൽ വരുന്ന MSന്റെ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇതുപോലുള്ള സിംഗിൾ സ്ട്രിങ്ങിൽ ചെയ്യുന്ന സമയത്ത് 8 mm തിക്നെസ് അല്ല, 10 mm തിക്നെസ് ആണ് കൊടുക്കാറുള്ളത്. 10 mm എങ്കിലും തിക്നെസ് വേണം. ഇവിടെ ഈ 8 mm കൊടുക്കാനുണ്ടായ സാഹചര്യം ഇത് പൊളിച്ചു പണിത സ്റ്റെയർ ആണ്. അതിന്റെ ഡീറ്റെയിലും നമുക്ക് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് പുതിയ നമ്മൾ മാറ്റി ചെയ്ത സ്റ്റെയർ കേസാണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ഇവിടെ ഓൾറെഡി ചെയ്ത് വെച്ചിരുന്ന പഴയ സ്റ്റെയർ കേസാണ്. ഈ സ്റ്റെയർ കേസ് പൊളിച്ചു മാറ്റിയിട്ടാണ് നമ്മൾ പുതിയ സ്റ്റെയർ കേസ്, നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ കണ്ട പോലുള്ള സ്റ്റെയർ കേസ് നമ്മൾ മാറ്റി ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണിത് മാറ്റിയതെന്നും എന്തുകൊണ്ടാണ് നമ്മൾ പുതിയ സ്റ്റെയർ കേസ് ചെയ്തതെന്നും അതിൻ്റെ കാരണങ്ങളും ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് നമ്മൾ പറയുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്റ്റെയർ കേസ് ചെയ്യാൻ ഒരാൾ ടീമിനെ സമീപിക്കുന്ന സമയത്ത്, ഒരാളുകളെ ഒരു ഇൻഡസ്ട്രിയൽ വ്യക്തിനെ സമീപിക്കുന്ന സമയത്ത് ഫസ്റ്റ് നോക്കേണ്ടത് അവരുടെ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് സ്റ്റെയർ കേസിന്റെ കാര്യത്തിൽ അവർക്ക് റൂഫിങ്ങിലും മറ്റുള്ള ഇൻഡസ്ട്രിയൽ വർക്കിലൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അവർ അത് നന്നായിട്ട് ചെയ്യുമെങ്കിലും സ്റ്റെയർ കേസിന്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മളെ ഇന്റീരിയർ പാർട്ടിൽ വരുന്ന ഈ ഒരു വർക്കിന് അതിൻ്റെ മെഷർമെന്റ്സ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിരിക്കണം. ഓരോ സ്റ്റെപ്പിന്റെ ഹൈറ്റും അതേപോലെ നമ്മൾ ചവിട്ടുന്ന ഭാഗം, ത്രെഡ് എന്ന് പറയുന്നത് നമ്മൾ ചവിട്ടുന്ന ഭാഗത്തിന്റെ മെഷർമെന്റ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. അല്ലാത്ത പക്ഷം ഇതൊരു ഭാഗത്തുനിന്ന് വെച്ച് വെൽഡ് ചെയ്ത് സ്റ്റെയർ കേസ് ചെയ്യാൻ ആർക്കും പറ്റുമെങ്കിലും ഈ മെഷർമെന്റ്സ് എല്ലാം കീപ്പ് ചെയ്ത് ഇത് ചെയ്യാൻ ഇതിന്റെ പ്രൊഫഷണൽ ടീമിന് മാത്രമേ കഴിയുള്ളൂ. അത് അത്തരത്തിലുള്ളൊരു മിസ്റ്റേക്കാണ് ഇവിടെ സംഭവിച്ചത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും താഴ്ത്തി കെട്ടാനോ വേണ്ടിയിട്ടല്ല, ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ പല കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ചില സ്റ്റെയർ കേസുകളൊക്കെ നമ്മൾ ആ സ്റ്റെയർ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ തന്നെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒരിക്കലും നമുക്ക് ഹൈറ്റിന്റെ കാര്യത്തിലാണെങ്കിലും സ്റ്റെപ്പിന്റെ ത്രെഡിന്റെ കാര്യത്തിലാണെങ്കിലും മാറ്റം വരുത്താതെ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് മാറ്റം വരുത്തിയത്. കാരണം നമ്മൾ ഈ സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിന്റെ ഹൈറ്റ് ഫസ്റ്റ് നമ്മൾ ഹൈറ്റ് എന്ന് കൊടുത്തു തുടങ്ങാം. റൈസർ എന്ന് പറയുന്നത് നമ്മൾ ഓരോ സ്റ്റെപ്പിന്റെ ഹൈറ്റ് അത് നമ്മൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം ഒരു 15 സെന്റിമീറ്റർ ആണ് മിനിമം നമ്മൾ സ്റ്റെപ്പിന്റെ ഹൈറ്റ് ചെയ്യേണ്ടത്. 15 സെന്റിമീറ്റർ മുതൽ മാക്സിമം ഒരു 17 സെന്റിമീറ്റർ 18 സെന്റിമീറ്റർ വരെ മാക്സിമം ആവാം. 18 സെന്റിമീറ്ററിന് മുകളിലോട്ട് നിങ്ങൾ സ്റ്റെപ്പിന്റെ ഹൈറ്റ് കൊടുക്കരുത്. ഒരിക്കലും 18 സെന്റിമീറ്ററിന് മുകളിൽ കൊടുക്കരുത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഫ്യൂച്ചറിൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ കയറി ഇറങ്ങുന്ന ഈ സ്റ്റെയർ ആയതുകൊണ്ട് ഭാവിയിൽ മുട്ടുവേദന കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത്തരത്തിലെ ഈ സ്റ്റെപ്പിന്റെ ഹൈറ്റ് ഇവിടെ ഓരോ സ്റ്റെപ്പിന്റെ ഹൈറ്റും ഡിഫറെൻ്റ് ആണ്.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ തട്ടിത്തടഞ്ഞ് അതിൽ നിന്ന് വീഴാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഒരു ഫ്ലോർ കയറി തുടങ്ങുന്ന ഭാഗത്ത് നമ്മൾ ബ്രെയിൻ അത് സെറ്റ് ചെയ്യും. പിന്നീട് ആ ഒരു മെഷർമെന്റിന് അനുസരിച്ചായിരിക്കും നമ്മളെ കാല് ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി പൊങ്ങി പോകുന്നത്. പിന്നെ ലാൻഡിങ് വരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ സെക്കൻഡ് ഫ്ലൈറ്റിലോട്ട്, അടുത്തൊരു ഫ്ലൈറ്റിലോട്ട് ചവിട്ടുന്ന സമയത്ത് മാത്രമാണ് നമ്മളെ ആ മെഷർമെന്റ് റീസെറ്റ് ചെയ്ത് കണ്ട് പുതിയ മെഷർമെന്റിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ, ഫസ്റ്റ് താഴെ നിന്ന് നിങ്ങൾ കാണില്ലേ, ഇപ്പോൾ ഇവിടെ താഴെ കട്ട് ചെയ്യുന്ന ഈ ഭാഗത്തുനിന്നും മുകളിൽ കട്ട് ചെയ്യുന്ന ഭാഗത്തും ഓരോ സ്റ്റെപ്പിന്റെ ഹൈറ്റ് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പല സ്റ്റെപ്പും പല അളവുകളായിരുന്നു. 17 സെന്റിമീറ്ററിലുള്ളതുണ്ടായിരുന്നു, 18-ലുള്ളതുണ്ടായിരുന്നു. ഒരേ ലെവലിൽ ചവിട്ടുന്ന മൂന്നാമത്തെ നാലാമത്തെ സ്റ്റെപ്പ് 2 സെന്റിമീറ്ററിന്റെ ഒക്കെ മാറ്റം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഇവിടെ ഇത് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇവിടെ ഏകദേശം നല്ലൊരു എമൗണ്ട് ഈ കസ്റ്റമറിന് ലോസ് ഉണ്ട്. കാരണം ഓൾറെഡി ഇത് ചെയ്തു പോയി, അതിന്റെ പൈസ കസ്റ്റമറിന് നഷ്ടപ്പെട്ടു. അപ്പോൾ ആളുകൾ നിങ്ങളെ സമീപിക്കുന്ന സമയത്ത് മോഡലൊക്കെ ഒരേപോലെ ആയിരിക്കും. സ്റ്റെയർ കേസിന്റെ സിംഗിൾ സ്ട്രിങ് കാണുന്ന സമയത്ത് നടുക്ക് കൂടെ ഒരു പൈപ്പ് സിംഗിൾ സ്ട്രിങ് ആയിട്ട് ചെയ്ത മോഡലായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് അതിനുണ്ടാവും. പിന്നെ ഇവിടെ ചെയ്ത രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇതിനെ ഉപയോഗിച്ച പൈപ്പായിരുന്നു. 4 ഇഞ്ച് സെക്ഷനിലെ പൈപ്പാണ്, 4x4 square പൈപ്പാണ് ഇവരിവിടെ ഉപയോഗിച്ചിരുന്നത്. ആ സിംഗിൾ സ്ട്രിങ് നടുക്ക് കൂടെ ഒറ്റ പൈപ്പ് പോകുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു ട്യൂബാണ് 4x4 section, 4 ഇഞ്ചിക്ക് 4 ഇഞ്ച്. ഈ ഒരു ട്യൂബ് ഒരിക്കലും സിംഗിൾ സ്ട്രിങ് സ്റ്റെയറിന്, പ്രത്യേകിച്ച് ഒരു 90 സെന്റിമീറ്റർ 100 സെന്റിമീറ്റർ വീതിയുള്ള സ്റ്റെയറിന് ഒരിക്കലും ഈ ഒരു സെക്ഷൻ മതിയാവില്ല. മിനിമം ഒരു 5x5 സെക്ഷനെങ്കിലും വേണം. അല്ലെങ്കിൽ 6x3 rectangle ടൈപ്പിലാണെങ്കിലും ഓക്കെയാണ്. അത് നമ്മൾ ലോഡ് എടുക്കും, ഇത് ലോഡ് എടുക്കില്ല 4 ഇഞ്ച് ആയതുകൊണ്ട്. അപ്പൊ നമ്മൾ ഈ 5 ഇഞ്ചിക്ക് 5 ഇഞ്ച് ട്യൂബാണ് നമ്മൾ ഇതിന് സജസ്റ്റ് ചെയ്യുന്നത്. അതും 3.6 mm തിക്നെസ്സിൽ ആണ് നമ്മളിത് ചെയ്യുന്നത്. ടാറ്റന്റെ MS-ന്റെ ട്യൂബാണ് ഇത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഫസ്റ്റ് സെക്ഷൻ മാറ്റി കഴിഞ്ഞു. മാറ്റിയിട്ട് നമ്മൾ ഓരോ റേസറും കറക്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ ഏകദേശം നമുക്ക് ഫസ്റ്റ് ഫ്ലൈറ്റിൽ 16.9 17 സെന്റിമീറ്റർ തന്നെയാണ് ഇവിടെ റേസർ കിട്ടുന്നത്. അത് കാരണം നമുക്ക് 17 സെന്റിമീറ്ററിൽ താഴ്ത്തിയിട്ടും റേസറൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഓൾറെഡി ഇവിടെ ലാൻഡിങ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ മെറ്റൽ സ്റ്റെയർ കേസ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, മെറ്റലിന്റെ സ്റ്റെയർ കേസ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇതുപോലെ സെൻട്രലിൽ ലാൻഡിങ് ചെയ്യാതിരിക്കുക. ഇനി അഥവേ നിങ്ങൾ കോസ്റ്റ് കുറക്കേണ്ട ഭാഗമായിട്ട് ചെയ്യുവാണെങ്കിൽ അത് ഓൾറെഡി സ്റ്റെയർ കേസിന്റെ ഏരിയ പ്ലാൻ ചെയ്ത് സ്റ്റെപ്പ് കറക്റ്റ് ആക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ ആ ലാൻഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ്, നമ്മളെ സ്റ്റെയർ കേസിന്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ട് സ്ട്രക്ചറും മാറ്റിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓരോ സ്റ്റെപ്പും ഈ ഫസ്റ്റ് ഫ്ലൈറ്റിലെ എല്ലാ സ്റ്റെപ്പും 17 സെന്റിമീറ്ററും രണ്ടാമത്തെ ഫ്ലൈറ്റ് മുകൾക്ക് കയറുന്ന ആ ഭാഗത്ത് ഈ ഒരു ഹൈറ്റ്, ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഹൈറ്റ് വുഡ് വരുന്ന സമയത്ത് 17 സെന്റിമീറ്റർ, ബാക്കി എല്ലാ സ്റ്റെപ്പും വുഡ് ഒരു വുഡിൽ നിന്ന് ഒരു വുഡിന്റെ മുകളിലോട്ട് 17 സെന്റിമീറ്ററിലാണ് ഇവിടെ കയറി കയറി പോകുന്നത്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞു 5 ഇഞ്ചിക്ക് 5 ഇഞ്ചാണ് നമ്മൾ സെക്ഷൻ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്ലേറ്റിന്റെ സപ്പോർട്ടും 5ക്ക് 5 ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഈ ഒരു സ്റ്റെപ്പിന്റെ പ്ലേറ്റ് 8 mm തിക്നെസ്സിന്റെ ലേസർ കട്ടിംഗ് പ്ലേറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഫ്രഷ് ആയിട്ടൊരു സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് ഇത് 10 mm തിക്നെസ്സിന്റെ പ്ലേറ്റ് ആണ് സാധാരണ കേസിൽ ഉപയോഗിക്കാറുള്ളത്. ഇവിടെ ഈ ഒരു പ്ലേറ്റും കൂടി റീപ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് നല്ല ലോസ് വരും തോന്നിയത് കൊണ്ടാണ് ഈ ഒരു പ്ലേറ്റ് തന്നെ ഇവിടെ യൂസ് ചെയ്തത്. എങ്കിലും കുഴപ്പമില്ല, 8 mm ആണെങ്കിലും ഇവിടെ ഇതിന്റെ മുകളിൽ 1.5 ഇഞ്ച് തിക്നെസ്സിൽ വുഡ് വരുന്നുണ്ട്, അതുകൊണ്ട് സ്ട്രോങ് ആണ്. പിന്നെ നമുക്ക് ഈ ത്രെഡിന്റെ കാര്യം എടുത്തു പറയേണ്ടത് സ്റ്റെപ്പിന്റെ ഹൈറ്റിന്റെ അതേ പ്രാധാന്യം തന്നെയാണ് സ്റ്റെപ്പ് ചവിട്ടുന്ന ഭാഗം, ത്രെഡ് എന്ന് പറയുന്നത്. ത്രെഡ് നമുക്ക് നമ്മളൊരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മെഷർമെന്റ് പ്രകാരം ഒരു 25 സെന്റിമീറ്റർ ആണ് ഇതിന്റെ ഒരു ചവിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടത്. 25 സെന്റിമീറ്റർ മിനിമം, 10 ഇഞ്ച് എന്നൊക്കെ പറയും. ഇപ്പൊ 25-ന്ന് 30 വരെയൊക്കെ ആളുകൾ സാധാരണ കേസിൽ കൊടുക്കാറുണ്ട്. കുറച്ച് അതിൽ കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പിൽ വുഡ് വരുമ്പോൾ അളവ് കറക്റ്റ് ആവും. മുകൾക്ക് ഇവിടെയും 16.9 ഓളം ആണ് ഇവിടെ ഹൈറ്റ് ഈ സെക്കൻഡ് ഫ്ലൈറ്റിൽ. ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ വുഡ് വരും, ബാക്കിയുള്ള സ്റ്റെപ്പിലെല്ലാം വുഡ് ടു വുഡ് സെയിം measurement ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പഴയ സ്റ്റെയറിൽ ഇവിടെയൊക്കെ ഹൈറ്റ് വളരെ കുറവായിരുന്നു, വെറും 10 സെന്റിമീറ്റർ മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ തട്ടി താഴെ വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങൾ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു ഫ്ലൈറ്റിൽ ഒരേ അളവായിരിക്കണം, മാക്സിമം ആ ഒരു ലെവലിൽ കീപ്പ് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ അളവ് വ്യത്യാസം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാരണം ഓൾറെഡി കുറച്ച് ലാൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും ആ ഒരു ഡിഫറൻസ് നമുക്ക് മൈൻഡ് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ അടുത്ത സ്റ്റെപ്പ് കയറുന്ന സമയത്ത് എല്ലാ സ്റ്റെപ്പും ഒരേപോലെ ആയിരിക്കണം. ഇവിടെ വുഡ് വരുന്ന സമയത്ത് ടൈലിൻ്റെ അതേ ലെവലായിരിക്കും. മുമ്പത്തെ സ്റ്റെയറിന് അതും വ്യത്യാസം ഉണ്ടായിരുന്നു, ഒരു 2 ഇഞ്ചോളം വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളിപ്പോൾ 1.5 ഇഞ്ച് കണക്കാക്കിയിട്ട് വുഡിൻ്റെ തിക്നെസ് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ രണ്ടാമത് ഈ സ്റ്റെയർ മാറ്റി ചെയ്തപ്പോൾ കസ്റ്റമറിന് ഉണ്ടായ നഷ്ടം വലിയ ഫിനാൻഷ്യൽ നഷ്ടം തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ ഈ ടൈല് നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുത്ത ടൈല് റീപ്ലേസ് ചെയ്യണം. അതുപോലെ ചുമര് ഓൾറെഡി വാൾ സൈഡ് കംപ്ലീറ്റ് പുട്ടിയിട്ട് ഫില്ല് ചെയ്തായിരുന്നു. അതെല്ലാം ഇനി രണ്ടാമത് പുട്ടിയിട്ട് പെയിന്റ് അടിച്ച് എല്ലാം സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ കോസ്റ്റ് ഇനി അധികം വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങൾ ഈ ഇത്തരത്തിൽ സ്റ്റെയർ കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മിഡ് ലാൻഡിങ് ഒരിക്കലും ചെയ്യരുത്. ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഹൈറ്റ് കീപ്പ് ചെയ്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഒരു 16.5 സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 16 സെന്റിമീറ്റർ 15 to 17-ൻ്റെ ഇടയ്ക്ക് നിർത്തിയിട്ട് വേണം ചെയ്യാൻ. ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഈ വാളിൻ്റെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. മുമ്പത്തെ ടീമിന് സംഭവിച്ച കാര്യം, അവർ ഈ ചുമരിനെ സ്റ്റാർട്ടിങ് മുതൽ അതിൻ്റെ ഇടയ്ക്ക് നിർത്താൻ നോക്കി. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് ചവിട്ടുന്ന ഭാഗവും അവർക്ക് കുറവ്, ഈ ഒരു ത്രെഡ് എന്ന് പറയുന്ന പോർഷനും അവർക്ക് വളരെ കുറഞ്ഞു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഹൈറ്റിൻ്റെ കാര്യത്തിൽ അവർക്ക് സംഭവിച്ചത്, അവർ ഓൾറെഡി ഇത് സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് പിന്നെ അതിനകത്ത് വെച്ച് വെൽഡ് ചെയ്ത് പോയതുകൊണ്ട് പല സ്റ്റെപ്പും പല ഹൈറ്റായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ സ്റ്റെയർ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പുതിയ വീട് വെക്കുന്ന ആളുകൾക്ക്, സ്റ്റെയർകേസ് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിക്കുക. കാരണം അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു നോളേജ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ മെയിൻ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ സ്റ്റെയർകേസ് ആരെ കൊണ്ട് വേണമെങ്കിലും ചെയ്യിപ്പിക്കാം. നിങ്ങൾക്ക് ലോക്കലി ഇൻഡസ്ട്രിയിൽ ടീം ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. മെയിനായിട്ട് ഈ ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് മാത്രം. നമ്മളുടെ ടീം വന്ന് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഈ മെഷർമെന്റ് എല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനൊരു ഡ്രോയിങ് പ്ലാൻ ചെയ്തിട്ട് ആ ഡ്രോയിങ് പ്രകാരമാണ് നമ്മൾ ഈ ഒരു സ്ട്രക്ചർ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റുള്ള കാര്യങ്ങളാണ് നമ്മൾ വയറിങ് പോയ ഏരിയകൾ പ്രത്യേകം ഇലക്ട്രീഷ്യനെ വിളിച്ചുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. Thank you so much.